വയക്കര ഗവൺമെന്റ് യു പി സ്കൂൾ എസ് എം സിയുടെ നേതൃത്വത്തിൽ വയക്കര വയലിൽ നടീലുത്സവം സംഘടിപ്പിച്ചു. കൃഷിയുടെ പ്രാധാന്യം കുട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിനും കൃഷിരീതികൾ നേരിട്ട് കണ്ട് പരിചയപ്പെടുത്തുന്നതിനുമായി സംഘടിപ്പിച്ച ഞാറ് നടീൽ ഉത്സവം വാർഡ് കൗൺസിലർ നിഷിത റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ sreekandapuram നഗരസഭയിലെ വയക്കര വാർഡിൽ ഗവൺമെൻറ് സ്കൂള്, അതായത് യു പി സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും എല്ലാം കൂടി നമ്മൾ നെൽകൃഷി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇന്ന് ഞാറിൽ ഞാറ് നടീൽ ഉത്സവമാണ്. നമ്മൾ നിലവിൽ കഴിഞ്ഞ വർഷവും ഞാറ് നടുകയും കൃഷി ചെയ്യുകയും നെല്ല് മൂർന്ന് കുട്ടികൾക്ക് അതിൻ്റെയൊക്കെ അനുഭവം പകർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, നിലവിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് പല കുട്ടികൾക്കും നമ്മൾ കഴിക്കുന്ന ചോറ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് പല കുട്ടികളോടും ചോദിച്ചാൽ മനസ്സിലാവില്ല. അപ്പോൾ നമ്മുടെ വയക്കര സ്കൂളിലെ എല്ലാ കുട്ടികൾക്കും ചോറ് എങ്ങനെ ഉണ്ടാവുന്നു എന്ന്, അതിൻ്റെ അധ്വാനം എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ കുട്ടികൾക്ക് ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും സാധിച്ചിട്ടുണ്ട്. നമ്മൾ അതാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് കൃഷി ചെയ്യാൻ ഉള്ള പ്രചോദനം നൽകുക, അതുപോലെ കൃഷി കർഷകരെ ബഹുമാനിക്കുക, അവരെത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത്, നെല്ല് വിളയിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ ഇതിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
School senior assistant Simi C P, S M C chairman Jayendran A, mother P T A president Priya M V, staff secretary K P Sivaprasad, S R G convener Suresh Babu E P, Suneesh K K എന്നിവർ സംബന്ധിച്ചു.
വയക്കര ഗവൺമെൻറ് യു പി സ്കൂൾ കഴിഞ്ഞ വർഷം നമ്മളിവിടെ നെൽകൃഷി നടത്തിയായിരുന്നു. ഉപജില്ലയിലെ തന്നെ അക്കാദമിക നിലവാരത്തിലും അക്കാദമികേതര നിലവാരത്തിലും ഇപ്പോൾ കഴിഞ്ഞ പിന്നെ നമുക്ക് ശാസ്ത്രോത്സവത്തിലാണേലും ഗണിതശാസ്ത്രോത്സവത്തിലും അതുപോലെ തന്നെ പിന്നെ കലോത്സവത്തിൽ നമ്മൾ ഉപജില്ലയിൽ തന്നെ മികച്ച വിജയം നേടിയ നമ്മുടെ സ്കൂൾ ഈ വർഷം നമ്മൾ നെൽകൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് പിന്നെ നമ്മുടെ നെല്ലുമായി നെൽകൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നൂതനമായ കാര്യങ്ങൾ പഠനത്തിൻ്റെ ഭാഗമായി തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ നടീൽ ഉത്സവമായിരുന്നു. അത് കുട്ടികൾ അക്ഷരാർത്ഥത്തിൽ ഉത്സവമായി തന്നെ ഏറ്റെടുത്തു. അതിന് പിന്നെ വയക്കര ഗവൺമെൻറ് സ്കൂളിലെ എസ് എം സി, അതുപോലെ അധ്യാപകരെയും രക്ഷിതാക്കളെയും കൂട്ടായ്മ, നാട്ടുകാരുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാർഡ് കൗൺസിലും നമുക്ക് അതിൻ്റെ എല്ലാ രീതിയിലുള്ള പിന്തുണ നമുക്ക് അർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഗവൺമെൻറ് യു പി സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും കൃഷിയുടെ വിവിധ ഘട്ടങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ കൃഷിയുമായി അവർക്ക് താല്പര്യമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതി എസ് എം സിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഈ പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിരുന്നു. മുഴുവൻ കുട്ടികളെയും നാലാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കെല്ലാം അവരുടെ പാഠപുസ്തകത്തിൻ്റെ ഭാഗമായി കൃഷിയെക്കുറിച്ച് പഠിക്കാനും കാർഷിക സംസ്കാരങ്ങളെക്കുറിച്ച് അറിയാനുമൊക്കെ ഉണ്ട്. അതിൻ്റെ നേരിട്ടുള്ള അനുഭവം കുട്ടികൾക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. കുട്ടികൾ ഒന്ന് കണ്ടത്തിലിറങ്ങി ഞ- ഒരു ഞാറ് നടുന്ന ഒരു സംഭവം മാത്രമാണ്. ബാക്കിയെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ എസ് എം സി ആണ്, രക്ഷകർത്താക്കളാണ്, അതുപോലെ തന്നെ മെമ്പറാണ്. അപ്പോൾ ഈ പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ എല്ലാ ഘട്ടങ്ങളും, നെൽകൃഷിയുടെ എല്ലാ ഘട്ടങ്ങളും കുട്ടികളെ മനസ്സിലാക്കുന്ന, നേരിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പദ്ധതി സ്കൂള് അതുപോലെ തന്നെ എസ് എം സിയും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.